അൽഫാം മന്തി, ഫിഷ് ഗ്രിൽ, തന്തൂരി ബിരിയാണി, കൂടാതെ എല്ലാവിധ ജ്യൂസുകളും. Darbar family restaurant, opposite Rukmini Kalyana Mandapam, Guruvayur road, Pattambi.
തിരുവേഗപ്പുറ പഴനെല്ലിപ്പുറം 34-ാം റേഷൻ കട കെ സ്റ്റോറായി ഉയർത്തി. മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ആളുകൾക്ക് മാത്രം അല്ലെങ്കിൽ ചില പ്രദേശങ്ങളിലേക്ക് മാത്രം, പ്രത്യേകിച്ച് തീരദേശ പ്രദേശങ്ങളിലേക്ക് മാത്രമാക്കി മാറ്റുകയും ഒക്കെ ചെയ്തപ്പോൾ ഒരുപാട് ഉൽപ്പന്നങ്ങൾ അത്തരത്തിൽ റേഷൻ കടകളിൽ നിന്ന് മാറിയപ്പോൾ റേഷൻ കടകൾ ഇല്ലാതെയാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ നമ്മുടെ സർക്കാർ, കേരളത്തിലെ സർക്കാർ റേഷൻ കടകളെ ആധുനികവൽക്കരിക്കാൻ തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായാണ് കെ സ്റ്റോർ എന്ന് പറയുന്ന ഈ സംവിധാനം ഇവിടെ നിലവിൽ വന്നിട്ടുള്ളത്. സപ്ലൈകോയുടെ ശബരി പ്രോഡക്റ്റുകൾ നമുക്കറിയാം. കുറഞ്ഞ നിരക്കിൽ വിവിധ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന ശബരി പ്രോഡക്റ്റുകൾ ഇനി മുതൽ, ഇതുവരെ ഇല്ലെങ്കിലും ഇനി മുതൽ റേഷൻ കടകളിലൂടെ ലഭ്യമാകും. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ മിൽമയുടെ പ്രൊഡക്റ്റുകൾ അത് പലപ്പോഴും ലഭ്യമാകാറില്ല. എന്നാൽ അത് ഇനി മുതൽ കെ സ്റ്റോറുകൾ വഴി ലഭ്യമാകും. അപ്പൊ മിൽമയുടെ പല പ്രൊഡക്റ്റുകളും ഇവിടെ ഇപ്പൊ തന്നെ ലഭ്യമായിട്ടുണ്ട്. ശബരിയുടെ പല പ്രൊഡക്റ്റുകളും ഇപ്പോൾ തന്നെ ലഭ്യമായിട്ടുണ്ട്. കൂടുതൽ പ്രോഡക്റ്റുകൾ കെ സ്റ്റോറുകൾ വഴി വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ റേഷൻ കടകളെ എല്ലാവർക്കും ആശ്രയിക്കാവുന്ന രീതിയിൽ ഈ വ്യത്യസ്തമായിട്ടുള്ള പ്രോഡക്റ്റുകൾ അത് കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന രീതിയിലേക്ക് നമ്മുടെ റേഷൻ കട മാറുകയാണ്. ഇത് പറയുമ്പോൾ നാട്ടിലുള്ള എല്ലാ കടകളും പൂട്ടിക്കുന്ന രീതിയിൽ എല്ലാ സംവിധാനങ്ങളും റേഷൻ കട വഴി എന്നതല്ല ഉദ്ദേശം. എല്ലാ കടകളും നിലനിൽക്കണം, എന്നാൽ റേഷൻ കടകളിലൂടെയും മാന്യമായ രീതിയിൽ ആളുകൾക്ക് നല്ല പ്രോഡക്റ്റുകൾ ലഭ്യമാക്കുക എന്ന ഉദ്ദേശമാണ്, മിതമായ നിരക്കിൽ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് കെ സ്റ്റോർ വഴി ഉണ്ടായിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KKA Azeez അധ്യക്ഷനായിരുന്നു. താലൂക്ക് സപ്ലൈ ഓഫീസ് അധികൃതരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. പശ്ചാത്തല സൗകര്യം വികസിപ്പിച്ചും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൂടുതൽ സേവന സൗകര്യങ്ങൾ ഒരുക്കിയും റേഷൻ കടകളെ മാറ്റാൻ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് കെ സ്റ്റോർ എന്നത്.